ശ്രീ പ്രകാശൻ മാസ്റ്റർ, അതായത് ഒരു ഷെയ്ഡി സ്വഭാവവുമില്ലാതെ മേൽശാന്തിയുടെ സഹായിയായി എത്തി അവിടെ ശബരിമലയ്ക്ക് സ്പോൺസർമാരെ കണ്ടെത്തി സ്പോൺസർഷിപ്പ് നൽകുന്ന, ശബരിമലയ്ക്ക് സംഭാവനക്കാരെ കണ്ടെത്തി സ്പോൺസർഷിപ്പ് ചെയ്യുന്ന ഒരു വളരെ ഭക്തനായ ഒരു പോറ്റിയായിട്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി അന്ന് എല്ലാവരും കാണുന്നത്. അതുകൊണ്ടാണ് അയാൾക്കവിടെ ആ സ്വാതന്ത്ര്യത്തെ കൃത്യമായി അയാൾ ഉപയോഗിക്കുകയായിരുന്നു ചെയ്തത്. അതിന് കൂട്ടുനിൽക്കുകയായിരുന്നു ഉദ്യോഗസ്ഥർ ചെയ്തത്, അതും ദേവസ്വം ബോർഡിൻ്റെ നിർദ്ദേശങ്ങളെ മറികടന്ന്. അപ്പോൾ പക്ഷേ അയാൾ ഷെയ്ഡി ക്യാരക്ടറാണെന്ന് അറിഞ്ഞതിന് ശേഷവും ആ അർത്ഥത്തിൽ സംശയത്തിൻ്റെ നിഴലിൽ എത്തിയതിന് ശേഷവും അദ്ദേഹത്തിൻ്റെ വാക്കുകളെ പ്രതിപക്ഷ നേതാവിന് രാഷ്ട്രീയമായി ഉപയോഗിക്കാം. എന്നിട്ട് ഇതേ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അന്ന് അവതാരമായി കാണാത്ത കാലത്ത് ഉപയോഗിച്ചതിനെ സംബന്ധിച്ചുള്ള ധാർമ്മികതയാണ് ഇപ്പോൾ പ്രതിപക്ഷം ചോദ്യം ചെയ്യപ്പെടുന്നത്. ഈ വിഷയത്തിൽ നെല്ലും കല്ലും തിരിയുമ്പോൾ അവസാനമായി ശ്രീ പ്രകാശൻ മാസ്റ്റർ.
ഉണ്ണികൃഷ്ണ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സ്പോൺസറായി കൊണ്ടുവരുന്നതിൽ അക്കാലത്തെ യു ഡി എഫിൻ്റെ ബോർഡിനുള്ള പങ്ക് സംബന്ധിച്ചെല്ലാം ഒരുപാട് വാർത്തകൾ ഇതിനൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടല്ലോ.
ഉണ്ടുണ്ട്
ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പോൾ ഇടയ്ക്കൊരു ചർച്ചയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനാണ് എന്ന് സ്ഥാപിക്കാൻ പോലുമുള്ള ഒരു ഒരു തത്രപ്പാട് കോൺഗ്രസിൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ള നമ്മളെല്ലാം കണ്ടിട്ടുള്ളതാണ്. ഇവിടെ ഈ വിഷയത്തിൽ യഥാർത്ഥത്തിൽ കോൺഗ്രസ് എത്രമാത്രം ഗുരുതരമായൊരവസ്ഥയിൽ എത്തിയിരിക്കുന്നു എന്നുള്ളത് അവർ മനസ്സിലാക്കണം. ഒന്ന്, അവർ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഉയർത്തിക്കൊണ്ടുവന്ന് അദ്ദേഹത്തെ താങ്ങി നടന്നത് ആഗോള അയ്യപ്പ സംഗമം തകർക്കാനും കേരളത്തിലെ ഗവൺമെന്റിനെ അവമതിക്കാനുമുള്ള ഒരു സിമ്പിളായിട്ട് അദ്ദേഹത്തെ ഉപയോഗിക്കാം എന്നുള്ള നിലക്കാണ്. അത് അതിനിടയിൽ തന്നെ പൊളിഞ്ഞല്ലോ. ഇവിടെ അത് സംബന്ധിച്ച അന്വേഷണത്തിൽ വിജിലൻസാണ് കണ്ടെത്തിയത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പെങ്ങളുടെ വീട്ടിലാണ് ഈ പറയുന്ന പീഠമുള്ളത് എന്നുള്ളത്. എന്ന് മാത്രമല്ല, ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഒന്നും തന്നെ നീതിന്യായപീഠം അംഗീകരിക്കുന്നില്ല. ഇപ്പോൾ ഈ വിഷയം സംബന്ധിച്ച് ക്രമക്കേട് അന്വേഷിക്കാൻ ആരോടാണ് ഹൈക്കോടതി ആദ്യമായിട്ട് പറഞ്ഞത്?
അതെ,
പറഞ്ഞിരിക്കുന്നത് വിജിലൻസ് കമ്മീഷണറോടാണ്. അതുപോലെ തന്നെ റിപ്പോർട്ട് വന്നതിന് ശേഷം ഇപ്പോഴത്തെ അന്വേഷണം, ഇന്നത്തെ തീരുമാനം എന്താണ്? എസ് ഐ ടി അന്വേഷിക്കണമെന്നാണ്. എ ഡി ജി പി ക്രൈമിൻ്റെ നേതൃത്വത്തിലുള്ള എസ് ഐ ടി അന്വേഷിക്കണം എന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇവർ പറഞ്ഞിടത്തേയല്ല കാര്യങ്ങൾ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇവരുദ്ദേശിച്ചത് എന്താ? ഇവിടെയുള്ള നിലവിലുള്ള ഈ പിന്നെ ബോർഡിനെ സംബന്ധിച്ച് ആക്ഷേപം ഉന്നയിക്കാൻ വേണ്ടിയാണല്ലോ അവർ ആദ്യം ആരംഭിച്ചത്. പക്ഷേ നിലവിലുള്ള ബോർഡും അതിൻ്റെ ചെയർമാനും ഒക്കെ എന്താണ് ഉണ്ടായത് തന്നെ സംബന്ധിച്ച് വളരെ കൃത്യമായിട്ട് അതിന് വിശദാംശങ്ങളോടുകൂടി നാട്ടിലാകെ പറഞ്ഞു. അതിന് അതുകൊണ്ട് തന്നെ പിന്നെ ആക്ഷേപം ഉന്നയിക്കാൻ വേണ്ടിയിട്ട് യാതൊരു മാർഗവുമില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ കാര്യം സംബന്ധിച്ചുകൊണ്ട് പിന്നെ ആക്ഷേപം ഉന്നയിച്ചു. ആ ആക്ഷേപം ഉന്നയിക്കപ്പെട്ടപ്പോൾ എന്താ എടുത്തിരിക്കുന്ന നിലപാട്? ഇവിടെ എൽ ഡി എഫിന്റെ ഗവൺമെന്റും അതുപോലെ തന്നെ ദേവസ്വം ബോർഡും എടുത്തിരിക്കുന്ന നിലപാട് അത് അന്വേഷിക്കണമെന്നാണ്. അത് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഏത് നിലക്കുള്ള അന്വേഷണവും ഹൈക്കോടതി തീരുമാനിച്ചാൽ ഞങ്ങൾ പിന്തുണക്കുമെന്നാണ്. ഹൈക്കോടതി ഇപ്പോൾ സംസ്ഥാന ഗവൺമെന്റിന്റെ പോലീസിനെ തന്നെ എസ് ഐ ടി തന്നെ അത് അന്വേഷിക്കാൻ ഏൽപ്പിച്ചിരിക്കുന്നു. അത് തീർച്ചയായിട്ടും ഈ കേരളത്തിലുള്ള ഈ സംവിധാനത്തിൽ വിശ്വാസ്യതയാണ് വെളിപ്പെടുത്തുന്നത് എന്നുള്ളത് ആർക്കാ മനസ്സിലാക്കാൻ വേണ്ടി കഴിയാത്തത്? അതോടൊപ്പം തന്നെ ഈ കാര്യത്തിൽ ഉദ്യോഗസ്ഥന്മാരെ കുറ്റപ്പെടുത്താൻ വേണ്ടി പറ്റാവുന്ന ഒരുപാട് പുതിയ കാര്യങ്ങൾ വന്നിരിക്കുന്നു. അവർ ഉദ്ദേശിച്ചിരിക്കുന്ന ബോർഡിന് എന്തെങ്കിലും ഉത്തരവാദിത്തമുണ്ട് എന്ന് സ്ഥാപിക്കാൻ അവർക്കാവുന്നില്ല. അവരിപ്പോൾ പത്മകുമാറിനെ കുറ്റപ്പെടുത്താൻ വേണ്ടി നോക്കി, ഏശുന്നില്ല. വാസുവിനെ കുറ്റപ്പെടുത്താൻ വേണ്ടി നോക്കി, ഏശുന്നില്ല. പിന്നത്തെ വിധിനെ പരിശോധിച്ചാൽ ഞാൻ ചോദിക്കട്ടെ, എന്തെങ്കിലും ഒരു വാക്ക് നിലവിലുള്ള ബോർഡിനെതിരായിട്ട്, നേരത്തെയുള്ള ദേവസ്വം ബോർഡിനെതിരായിട്ട്, നേരത്തെയുള്ള ഇവരെല്ലാം ആക്ഷേപിച്ച മന്ത്രിമാർക്കെതിരായിട്ട് എന്തെങ്കിലും കാര്യം പറഞ്ഞോ? അതൊന്നും പറയാതിരിക്കുമ്പോൾ തങ്ങൾ പറഞ്ഞതല്ല ശരി, തങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് പറയാനുള്ള ആർജവമല്ലേ ഇവിടെ കോൺഗ്രസ് കാണിക്കേണ്ടത്? ഇവിടെ തുറന്ന മനസ്സോടെ എന്ത് അന്യായം ഉണ്ടായാലും ആ അന്യായം അന്വേഷിച്ച് കണ്ടുപിടിക്കുമെന്നും അന്യായക്കാർ ആരായാലും അവരെ രക്ഷിക്കില്ലെന്നും അവരെ യഥാവിധി ശിക്ഷിക്കുമെന്ന് പറഞ്ഞൊരു ഗവൺമെന്റിനെ കൂടെ നിൽക്കുകയല്ലേ അവർ ചെയ്യേണ്ടത്? അപ്പൊ അവർക്ക് അവരുടെ രാഷ്ട്രീയ പാപ്പരത്വത്തെ നല്ലതുപോലെ വെളിപ്പെടുത്തുന്ന ഒന്നാണ് ഇന്നത്തെ വിധിന്യായം എന്നുള്ളത്.
അങ്ങനെ കൂടെ നിന്നാ സുവർണാവസരം പോയില്ലേ?
അതാണ് അവർക്ക് അവരാകെ എന്തോ കിട്ടിപ്പോയി എന്നുള്ളതൊക്കെയാണല്ലോ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം എടുത്തത്. പക്ഷെ ഒന്നും കിട്ടിപ്പോയില്ലെന്ന് മാത്രമല്ല, അവർ പ്രതികളാകാൻ വേണ്ടി പോകുന്നു എന്നുള്ള ചിത്രമാണ് ഇന്ന് വന്നിരിക്കുന്ന കാര്യം.
പക്ഷെ അതെല്ലാം പൊളിഞ്ഞു പോയി.
അപ്പൊ അത് അവർക്ക് ജാള്യത ഉണ്ടാക്കുമെന്നുള്ളത് വളരെ വ്യക്തമാണ്.
തീർച്ചയായും
കാരണം അവരാരംഭിച്ചത് ആഗോള അയ്യപ്പ സംഗമം നടത്തിയത് വഴി എൽ ഡി എഫിന് എന്തെങ്കിലും നേട്ടമുണ്ടായിട്ടുണ്ടെങ്കിൽ അത് പൊളിക്കാൻ അയ്യപ്പനെ ഒരു വലിയ വിവാദ വിഷയമാക്കണമെന്നുള്ളതാണ്. അത് പൊളിയുന്നു. അയ്യപ്പ ഭക്തരും അതുപോലെ ജനങ്ങളും എല്ലാം തന്നെ ഈ ഗവൺമെന്റിനെ വിശ്വസിക്കുന്ന പോലെ ഹൈക്കോടതി ഉൾപ്പെടെ ഈ ഗവൺമെന്റിനെ വിശ്വസിക്കുന്ന ഒരു നിലയിൽ ഉണ്ടാവുന്നു എന്നുള്ളത് അവർക്ക് ഉണ്ടാക്കുന്ന ജാള്യത ചെറുതല്ല.
തീർച്ചയായും.
യഥാർത്ഥത്തിൽ സത്യസന്ധമായിട്ടാണ് കാര്യങ്ങൾ നടത്താൻ അവർ ഉദ്ദേശിക്കുന്നതെങ്കിൽ അവർ ജനങ്ങളോട് മാപ്പ് പറയേണ്ടതാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള കാര്യം.